ഹലോ ഫ്രണ്ട്സ്, ഇന്നേ നല്ല അടിപൊളി ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. chicken haneeth എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. നമ്മുടെ മന്തിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഈ മന്തിയൊക്കെ ഉണ്ടാക്കി റെഡി ആയില്ലെന്നൊക്കെ പരാതി പറയുന്നവർക്കൊക്കെ ഈ chicken haneeth ഒന്ന് പരീക്ഷിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മന്തിയേക്കാളും ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് റെഡിയാക്കാം. സാധാ ബിരിയാണി ഉണ്ടാക്കുന്നത്ര പോലും കഷ്ടപ്പാടില്ല കേട്ടോ. എന്നാലേ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ തന്നെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോഴേ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു മസാല ഒന്ന് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാനിലേക്ക് പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി ചേർക്കുന്നുണ്ട്. കൂടെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകവും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാല് ഏലക്ക എടുക്കുന്നുണ്ട്. ഒരു അഞ്ച് പീസ് ഗ്രാമ്പു എടുക്കുന്നുണ്ട്. അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുമല്ലോ, അതുവരെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ മല്ലി ഇല്ലെങ്കിലും സാരമില്ല, ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്താലും മതിയാവും. ഇതിങ്ങനൊന്ന് വറുത്തെടുക്കുമ്പോഴേ ആ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. നമുക്ക് നല്ല ഒന്ന് റോസ്റ്റായി കിട്ടിയാൽ മതിയാവേ. ചെറുതായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയാൽ മതിയാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്തിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം, അതായത് ആ മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ പച്ചമണം മാറുന്നവരെയും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടേ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതാണ്ട് ഇതൊന്ന് തണുത്തിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് നന്നായിട്ട്.
തണുത്തിട്ട് വേണം കേട്ടോ ഈ മിക്സിയുടെ ജാറിലൊന്ന് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതാണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തേ അങ്ങോട്ടങ്ങ് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അത് അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് വാങ്ങിച്ചേക്കാണ്. ഇനി ഇതിലേക്ക് ആ മസാല എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്കൊരു നാല് ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ്, വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർക്കണം. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർത്തിട്ട് ഈ ചിക്കനുമായിട്ട് ചേർത്ത് ഈ മസാല എല്ലാമായിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഉപ്പ് ചേർക്കണ്ട, കാര്യം ഈ ചിക്കൻ സ്റ്റോക്കിനകത്ത് തന്നെ അത്യാവശ്യം ഉപ്പുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിനകത്ത് ഉപ്പൊന്നും ചേർക്കണ്ട. ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതിയാവേ. ഇനി നമുക്ക് ഇത് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടേ അത്യാവശ്യം ഒരു വലിയ പാത്രത്തിൽ തന്നെ ഒന്ന് വെക്കണേ. ഇതെല്ലാം ഒന്ന് നിരത്തി വെക്കാൻ സ്പേസ് ഉള്ള ഒരു പാത്രം നോക്കി എടുക്കണേ.
ഈ ചിക്കനൊക്കെ ഇങ്ങനെ നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ ഇത്. ഈ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, ഇത് വീട്ടിലുണ്ടാക്കിയാൽ ശരിയാവുമോ എന്നൊക്കെ. പക്ഷേങ്കിൽ ഇതിനങ്ങനെ ഒരു ടെൻഷനും ഇല്ല, പെട്ടെന്ന് റെഡിയാക്കാം. എന്നാലും നന്നായിട്ട് ശരിയായി വരും. ഇതുപോലെ അങ്ങ് റെഡിയാക്കിയാൽ മതി, നന്നായിട്ട് വരും കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ചിക്കനൊന്ന് നിരത്തി വെച്ചിട്ട് ഇതിലേക്ക് ഞാനൊരു രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതാണ് ഞാൻ കുറച്ചധികം വെള്ളം ചേർത്തത്. നമ്മൾ റൈസ് വേവിക്കുന്നത് ഈ വെള്ളത്തിലാണേ. അപ്പോൾ ഒരു രണ്ടര കപ്പ് വെള്ളം ഒന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. ചിക്കൻ ഒന്ന് വെന്ത് വരുന്നവരെയും ഇതൊന്ന് അടച്ച് വെക്കാം. ഇപ്പൊ ദാണ്ടെ ഇടയ്ക്ക് ഞാനൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ചിക്കനെ. ഇപ്പൊ ചിക്കനൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണേ. അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണേ. അപ്പൊ ദാണ്ടെ ദാണ്ടെ ഇതുപോലെ ഇത്രയും പാകത്തിനൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കനൊക്കെ ഈ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഈ വെള്ളം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. അങ്ങനെ രണ്ട് രണ്ടായിട്ട് മാറ്റി വെക്കണേ. ഇപ്പൊ ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാവേ. ഞാനപ്പോ അതേ പാത്രം തന്നെയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്തേക്കുന്നത്. ഒരു മൂന്ന് ഏലക്കയും ഒരു നാല് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും ഒരു രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയൊന്നും ഒരുപാട് വലുതല്ല, ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഈ സവാള ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറന്റ് ആയി വന്നാൽ മതിയാവും. ഒരുപാടിട്ട് കളറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതിയാവും. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രധാന ഗുണമെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചതച്ചെടുക്കണ്ട, ഒരുപാട് സവാള ഇട്ട് വഴറ്റി കഷ്ടപ്പെടണ്ട. എന്നാലും നമ്മുടെ ബിരിയാണിയേക്കാൾ നല്ല ടേസ്റ്റിലാണ് ഇത് കിട്ടുന്നത്. ഇത് ഒരു വട്ടം ഉണ്ടാക്കിയാലേ നമ്മൾ സ്ഥിരമായിട്ട് പിന്നെ ഇത് തന്നെ ഉണ്ടാക്കും കേട്ടോ, ഉറപ്പാണ്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം ആണ്. ഇപ്പൊ ദാണ്ട സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ പാകം വരെ ഒന്ന് വഴറ്റി എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്താൽ മതി, ചെറിയതായിട്ട്. ഇനി അത് കണക്ക് ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒരു ഉണക്ക നാരങ്ങയാണ് എടുത്തേക്കുന്നത്. അതിന്റെ ഇടയ്ക്കൊക്കെ ഞാനൊരു വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഈ വെജിറ്റബിൾസ് ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളിയും ഈ ക്യാപ്സിക്കം ഒക്കെ ഒന്ന് വെന്ത് വരുന്നവരെയും ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ മസാലയ്ക്ക് വേണ്ടി മാത്രമേ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണേ. അപ്പൊ ഞാനേ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ടേ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അവിടെ ഇരുന്ന് ഒന്ന് വേവട്ടെ.
ഇപ്പൊ ദാണ്ടെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും ആ ക്യാപ്സിക്കവും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ട, നല്ല അടിപൊളിയായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടച്ചു വെക്കുമ്പോഴേ പെട്ടെന്ന് അങ്ങ് റെഡിയാവുവേ. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പിന്നെ മന്തി റൈസാണ് എടുത്തേക്കുന്നത്. നമ്മുടെ സെല്ലാ റൈസ് ഉണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ടാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഈ അരി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി കൊടുക്കാം ഈ മസാലയായിട്ട്. അപ്പോൾ ഈ അരി ഇങ്ങനെ ഈ മസാലയായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ചോറ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനൊരു മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് എന്നുള്ള കണക്കിലാണ് വെള്ളം ചേർക്കേണ്ടത്. അതായത് ഇരട്ടി വെള്ളം ചേർക്കണം. ഈ അരിക്ക് കുറച്ച് വേവുള്ളതാണേ. അപ്പോൾ ഞാനൊരു മൂന്ന് കപ്പ് വെള്ളം നമ്മുടെ ചിക്കൻ വേവിച്ച വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്ന വെള്ളം നമ്മുടെ സാധാ വെള്ളം ചേർത്താൽ മതി. അങ്ങനെ ടോട്ടൽ ആറ് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം ചിക്കൻ വേവിച്ച വെള്ളം തികയാതെ വരുമ്പോൾ നമ്മുടെ സാധാ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് എടുത്താൽ മതിയാവും. ഇനി വീണ്ടും നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയിട്ടേ ഈ സമയം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അപ്പം എപ്പോഴും കുറച്ചധികം ഉപ്പ് നിൽക്കുന്ന രീതിയിൽ വേണം ചേർക്കാൻ, എങ്കിലേ റൈസിൽ കൃത്യമായിട്ട് പിടിക്കുകയുള്ളേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കേ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ചൊരു മീഡിയം ഫ്ലെയിമിലൊക്കെ, മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ വിട്ട് ഒന്ന് വേവിച്ചാൽ മതിയാവും. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് ഇത് റെഡിയാവുമേ. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് ഒന്ന് വേവട്ടെ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. കുറച്ച് വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ചിക്കനൊക്കെ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കാവേ. ഇതൊക്കെ ഓൾറെഡി ചിക്കനൊക്കെ വെന്തതായത് കൊണ്ട് തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം ഒന്ന് നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടേ ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ നമുക്കൊന്ന് മൊരിച്ചെടുത്താൽ മതിയാവും. ഓൾറെഡി ചിക്കൻ വെന്തതാണല്ലോ. അപ്പോൾ അതാണ് ഒരു സൈഡ് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ. ഇപ്പൊ ഇതാണ്ട് രണ്ട് സൈഡും ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഞാൻ രണ്ട് സെറ്റായിട്ടാണ് ഇത് പൊരിച്ചെടുത്തത്. അപ്പോൾ ഒരു സെറ്റ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതാണ്ട് എല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്താണ് റൈസ് കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്, കുറച്ചും കൂടെ വെള്ളം ഒന്ന് വറ്റാനുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഈ പാത്രം കൊണ്ട് തുറക്കുമ്പോഴേ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇപ്പൊ ദാണ്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റൈസൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഒട്ടും അടുക്കി പിടിക്കാതെ നന്നായിട്ടൊന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന ചിക്കനും കൂടെ അങ്ങോട്ട് എടുത്ത് നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ പണി കഴിഞ്ഞ് വളരെ എളുപ്പം കഴിയും കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസ് നമുക്ക് റെഡിയാക്കാം. അവിടെ ചിക്കൻ എല്ലാം നിരത്തി വെച്ചിട്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു ചെറിയ തീയിൽ ഒരു മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കുന്നുണ്ടേ.
അപ്പോൾ അതാണ്ട് ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ chicken haneeth ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ്, കഴിക്കാൻ അങ്ങോട്ട് തോന്നുന്നൊരു മണമാണ്, കഴിച്ചാൽ മതി വരാത്തൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും വീട്ടിലെല്ലാവർക്കും ഇഷ്ടാവും. അപ്പോഴേ ഗസ്റ്റൊക്കെ വരുമ്പോൾ ട്രൈ ആക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കേ മറക്കാതെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye bye. Thanks for watching.